Hello!
Welcome to Lenten Challenge. I'm Eva.
I'm Alphonse. I am Josh. I am Gianna. I am Sarah.
Lenten ചലഞ്ചിന്റെ പത്ത് എപ്പിസോഡ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. എല്ലാവരും എപ്പിസോഡ്സ് എൻജോയ് ചെയ്യുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങളെല്ലാവരും നല്ല ഭംഗിയായിട്ടാണ് ഈസ്റ്ററിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്.
അതെ.
നിങ്ങളും അതുപോലെ തന്നെയല്ലേ? അപ്പോ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ലോകം മുഴുവനുള്ള കുറെ ആൾക്കാര് മാധ്യസ്ഥം തേടുന്ന വിശുദ്ധനാണ് അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസ്. എന്റെ വീടിന്റെ മുമ്പിൽ പോലും ഉണ്ട് അന്തോണീസിന് ഒരു കപ്പേള.
നമ്മൾ പോകുന്ന കപ്പേളയല്ലേ ചേട്ടൻ?
അതെ, അത് തന്നെ.
ആലിസാൻഡി സെയിന്റ് ആന്റണിയുടെ കഥ പറയാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സെയിന്റ്സ് കോർണറിലേക്ക് മൂവ് ചെയ്യാം.
സെയിൻസ് കോർണറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. റെഡിയല്ലേ കഥ കേൾക്കാൻ? നമുക്കിന്ന് അന്തോനിസിന്റെ കഥ കേൾക്കാം. സെയിന്റ് ആന്റണി. അന്തോനിസിന് വേറൊരു പേരുണ്ട്, അതെന്താ? അത്ഭുത പ്രവർത്തകൻ അല്ലേ? അന്തോനിസിന്റെ പള്ളികളിലൊക്കെ ഇപ്പോഴും ആൾക്കാർ പോയി പ്രാർത്ഥിക്കുമ്പോൾ ധാരാളം അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അന്തോനിസിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അന്തോനിസിന്റെ നാവ് അഴുകിയിട്ടില്ല അല്ലേ? ഇപ്പോഴും അന്തോനിസിന്റെ നാവ് അതിവിശിഷ്ടമായിട്ട് പൂജ്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ആൻറ്റി ഇന്ന് പറയാൻ പോകുന്നത് അന്തോനിസിന്റെ അനുസരണത്തെക്കുറിച്ചാണ്. നിങ്ങളൊക്കെ അനുസരണമുള്ള കുഞ്ഞുങ്ങളാണോ? ഏ ആ നമ്മൾ അനുസരണയുള്ളവരായിരിക്കണം അല്ലേ? നമ്മൾ അനുസരണത്തെക്കുറിച്ച് ഒത്തിരി നമ്മൾ bible വായിക്കുന്നുണ്ട്, വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അന്തോനിസിന്റെ അനുസരണത്തിനെ കുറിച്ചുള്ള രണ്ട് സംഭവങ്ങൾ പറയാം. ഒന്ന്, അന്തോനിസിന്റെ കയ്യിൽ ഉണ്ണീശോയെ പിടിച്ചിട്ടുണ്ട് അല്ലേ? ആ അപ്പൊ ഈ ഉണ്ണീശോ ഇടയ്ക്കിടയ്ക്ക് അന്തോനിസിന്റെ അടുത്ത് വരും, ഇവർ തമ്മിൽ സംസാരിക്കാറുണ്ടെന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അപ്പം മിക്കപ്പോഴും ഈ അന്തോനിസ് മുറിയിലായിരിക്കുമ്പോഴാണ് വന്ന് രണ്ടുപേരുടെ ഉണ്ണീശോ വന്നിരുന്ന അന്തോനിസിൻ്റെ കൂടെ കളിക്കും. അങ്ങനെ ഭയങ്കര രസകരമായിട്ട് ഒരു ദിവസം ഉണ്ണീശോ വന്നിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇവർ നല്ല രസിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആശ്രമത്തിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മണിയടിച്ചു അല്ലേ? ഈ അച്ഛന്മാരുടെ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ആശ്രമത്തിൽ പ്രാർത്ഥനയ്ക്ക് കൃത്യമായ എല്ലാത്തിനും ഒരു കൃത്യമായ സമയമുണ്ട്. അപ്പോൾ ഈ മണി അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്തോനിസിന് എന്ത് വേണം? പ്രാർത്ഥനയ്ക്ക് പോണോ വേണ്ടയോ? പോണോ വേണ്ടയോ? പോണം. എന്നാലും ഈശോ അടുത്ത് നിൽക്കുമ്പോൾ ഒരു സംശയം വരത്തില്ലേ, ഞാൻ പോണോ? ഇപ്പൊ ഈശോയുടെ കൂടെ സംസാരിക്കുന്നതല്ലേ രസം. അന്തോനിസ് ഇങ്ങനെ നിന്ന്. പക്ഷെ മണി അടിച്ചു കഴിഞ്ഞപ്പോൾ അന്തോനിസ് പറഞ്ഞു, ഉണ്ണി നീ വേഗം പോയേ, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാന്ന് പറഞ്ഞു. എന്നിട്ട് അന്തോനിസ് വേഗം ഉണ്ണീശോ അവിടെ ഇരുത്തിയിട്ട് അന്തോനിസ് വേഗം പോയി ആ ചാപ്പലിൽ പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ഒരു അത്ഭുതം നടന്നു. എന്തെന്നറിയോ? ഉണ്ണീശോ അല്ല, വലിയ ഈശോ അവിടെ ഇരിപ്പുണ്ട്. അപ്പം പറഞ്ഞേ, അന്നേരം ഈശോ ഒരു മറുപടി കൊടുത്തു, അന്തോനി നിന്റെ അനുസരണം എന്നെ വലിയവനാക്കി. അപ്പം നമ്മൾ അനുസരിക്കുമ്പോഴൊക്കെ ഓർക്കുക, ഈശോയ്ക്ക് ഈശോയെ ശരിക്കും ഈശോയെ നമ്മൾ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ഈശോയ്ക്ക് അത് വലിയൊരു അഭിമാനം തോന്നുന്ന സമയമാണ്.
മറ്റൊരു സംഭവം, അന്തോനിസിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ടൊക്കെ ഒത്തിരി ആൾക്കാർ ഡെയിലി വരും. അപ്പം സുഖമില്ലാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, കടങ്ങളുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞ് കുറേ മാതാപിതാക്കളും പല ആൾക്കാരും അന്തോനിസിനെ കാണാൻ രാവിലെ മുതൽ ആശ്രമത്തിലേക്ക് വരും. അപ്പോൾ ആശ്രമത്തിലുള്ളവർക്ക് ചെറിയ അസ്വസ്ഥതയായി, ഇതെപ്പോഴും ആളും തിരക്കും. പെട്ടെന്ന് സുപ്പീരിയർ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, അന്തോനി ഇനി നീ ആളുകളെ കാണുവോ പ്രാർത്ഥിക്കുവോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അന്തോനിസിന് പെട്ടെന്ന് കേട്ടപ്പോൾ വിഷമം വന്നു. പക്ഷെ അന്തോനിസ് അനുസരണത്തിൻ്റെ പുണ്യവാനായിരുന്നു അല്ലേ? അപ്പോൾ അന്തോനിസ് വേഗം അതെല്ലാം നിർത്തി, ആൾക്കാരെ കാണലൊക്കെ നിർത്തിയിട്ട് അന്തോനിസ് കൂടുതൽ സമയം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം നിങ്ങളെങ്ങനെയാ അപ്പയും അമ്മയൊക്കെ പറയുന്നത് അനുസരിക്കാറുണ്ടോ? ആ, മിടുക്കരായിരിക്കണം, അനുസരിക്കണം കേട്ടോ. അനുസരണത്തിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ അന്തോനീസ് ഈ ആളുകളെ കാണലും മറ്റ് ആളുകളുടെ ഇടയിൽ ഈശോയെ പങ്കുവയ്ക്കുന്ന പരിപാടികളൊക്കെ മാറ്റി ഇങ്ങനെ സ്വസ്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ സമയത്ത് ആശ്രമത്തിനകത്ത് ആശ്രമത്തിനോട് ചേർന്നൊരു വലിയ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുക. ആറേഴ് നിലയുള്ള ബിൽഡിംഗാണ്. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം അന്തോനീസ് അതിൻ്റെ താഴെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് japamala ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ കെട്ടിടത്തിൻ്റെയൊക്കെ പണി നടക്കുമ്പം ഇങ്ങനെ ഒരു തട്ടിയൊക്കെ കെട്ടിയിട്ട് ആളുകൾ അതിൽ നിന്ന് സിമൻറ്റ് തേക്കാനും പെയിൻ്റ് അടിക്കാനൊക്കെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ കെട്ടിടം പണി? ആ, അപ്പോൾ അങ്ങനെ ഒരു ചേട്ടൻ അവിടെ നിന്ന് പണിയുമായിരുന്നു. പണിക്കാരെല്ലാം ഇങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്തോനീസ് ഇങ്ങനെ നടക്കുകയാണ്, japamala ചൊല്ലി നടക്കുന്നു. പെട്ടെന്ന് ഒരു വലിയ ബഹളം കേട്ടു. ബഹളം കേട്ടപ്പോൾ അന്തോനീസ് നോക്കുമ്പം ഈ ആൾ നിന്ന പലക കഷ്ണം ഒടിഞ്ഞിട്ട് പലക കഷ്ണം ആളും കൂടി ഇങ്ങനെ താഴേക്ക് വീഴുവാണേ, ആ വലിയ ഉയരത്തിൽ നിന്നാണ്. പെട്ടെന്ന് അന്തോനീസ് ഇങ്ങനെ കൈ പൊക്കി. കൈ പൊക്കിയപ്പോൾ എന്താ സംഭവിച്ചു കാണും? പെട്ടെന്ന് അന്തോനീസ് ഇങ്ങനെ കൈ പൊക്കിയപ്പോൾ എന്ത് കാണും?
ആ മനുഷ്യൻ
ആ വീഴാൻ പോയ ആ ചേട്ടൻ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുക അല്ലേ? അപ്പൊ പെട്ടെന്ന് സുപ്പീരിയർ അച്ഛൻ എല്ലാവരും ഓടി വന്നിട്ട് പറഞ്ഞ്, അന്തോനി വേഗം ആളെ താഴെ ഇറക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അന്തോനിസ് വീണ്ടും കൈ ഇങ്ങനെ കാണിച്ചപ്പോൾ ഈ മനുഷ്യൻ വളരെ ശാന്തമായിട്ട് വന്നിങ്ങനെ നിലത്ത് നിന്ന് അപകടമൊന്നും കൂടാതെ. അന്തോനിസ് അങ്ങനെ ചെയ്തില്ലായിരുന്നു, എന്ത് സംഭവിക്കായിരുന്നു?
ആ മനുഷ്യൻ മരിച്ചുപോയത്.
മരിച്ചു പോയായിരുന്നു അല്ലേ? അത്രയും പൊക്കത്തെയും താഴെ വീണ ഉറപ്പായിട്ടും മരിച്ചു പോയായിരുന്നു. അപ്പം വേഗം സുപ്പീരിയർ അച്ഛൻ വന്നപ്പം മനസ്സിലായി ശരിക്കും അന്തോനിസ് അങ്ങനെ ആരോടും എതിർത്ത് സംസാരിക്കുകയോ വഴക്കിനോ ബഹളത്തിനോ ഒന്നും പോകാത്ത വളരെ ശാന്തനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അതോടെ അന്തോനിസിനെതിരെയുള്ള വിലക്കൊക്കെ മാറി. അധികാരികൾ പറഞ്ഞു, ഇനി നീ ആളുകളെ കാണുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അതോടെ അന്തോനിസ് കൂടുതൽ കുറച്ചുകൂടി കൃപയിലേക്ക് വന്ന് കർത്താവിനെ പങ്കുവയ്ക്കാൻ തുടങ്ങി. നമ്മൾ ഓർക്കണം, bible ഇൽ നമ്മൾ ഉൽപ്പത്തി മുതൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു അനുസരണക്കേടിലൂടെയാണ് ലോകത്ത് പാപം വന്നത് അല്ലേ? അപ്പോൾ അനുസരണത്തിലൂടെ വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അനു അന്തോനിസിൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഉണ്ട് ഇങ്ങനെ ഒരു അനുസരണത്തിൻ്റെ പുണ്യവാൻ കൂടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മൾ കൂടുതൽ അനുസരണയുള്ള കുഞ്ഞുങ്ങളായിട്ട് മാറണം. അപ്പം നമ്മൾ എല്ലാ എപ്പിസോഡിലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? ലോകത്തിലുള്ള നിങ്ങളെപ്പോലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത് ആർക്ക് വേണ്ടിയാണ്? അനുസരിക്കാനൊക്കെ മടിയുള്ള കുഞ്ഞുങ്ങളുണ്ട് അല്ലേ? അപ്പോൾ കുഞ്ഞുങ്ങളുടെ അനുസരണക്കേടിൻ്റെ പേരിൽ അപ്പയമ്മയെ സങ്കടപ്പെടുന്ന കുറേ പേരൻസ് ഉണ്ട് അല്ലേ? അങ്ങനെയല്ലേ? അപ്പം നമ്മളിന്ന് അനുസരിക്കാൻ മടിയുള്ള എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും നമുക്ക് ഓർക്കാം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം.
അനുസരണം എന്ന പുണ്യത്താൽ എല്ലാ കുഞ്ഞു കൂട്ടുകാരെ നിറയ്ക്കണേ. ആര് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും? ആ യെസ്, അന്തോ അന്തോനിസ് പുണ്യാളൻ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ചെയ്യില്ലേ നിങ്ങൾ? ചെയ്യണം.
ഒബീഡിയൻസ് നമ്മുടെ ലൈഫിലേക്ക് കുറെ ബ്ലെസ്സിങ്സ് കൊണ്ടുവരും. അതാണ് സെയിന്റ് ആന്റണിയുടെ ലൈഫിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെസ്സേജ്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
ഞാൻ എൻ്റെ ചേച്ചിമാര് പറയുന്നത് കേൾക്കാതെ എനിക്ക് പറ്റിയ ഒരു അബദ്ധമാ.
അത് പറ ചേട്ടാ.
ഞാൻ പറയാം. എൻ്റെ അങ്കിളിന്റെ കൊച്ചുവാവ വീട്ടിൽ വന്നു. അപ്പോഴേക്കും ഞാൻ അവനെ എടുത്തു. ചേച്ചിമാര് പറഞ്ഞു നീ എടുക്കണ്ട, നിനക്ക് അതിനുള്ള പ്രായമായില്ല എന്ന്. പക്ഷേ ഞാനത് കേട്ടില്ല. എന്നിട്ട് ഞാൻ അവനെ എടുത്തു. അപ്പോഴേക്കും എൻ്റെ കാല് സ്ലിപ്പായി ഞാനും അവനും കൂടി താഴെ വീണു. അവൻ അത് കഴിഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
അയ്യോ കൂട്ടുകാരെ, നമ്മൾക്ക് ഈ ഇതുപോലെ ചെറിയ അനുസരക്കേടൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് മാറ്റാൻ ട്രൈ ചെയ്യാം.
അതെ, വചനം പഠിക്കാനുള്ള സമയമായില്ലേ?
അനുസരണത്തിന്റെ വചനമല്ലേ, ഞാൻ തന്നെ പറഞ്ഞേക്കാം. ഇന്നത്തെ വചനം ഇതാണ്: കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, ഇത് കർത്താവിന് പ്രീതികരമത്രേ. കൊളോസസ് മൂന്ന് ഇരുപത്. ഇനി നമുക്ക് ഒരുമിച്ച് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്താലോ? കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ
കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ,
അനുസരിക്കുവിൻ, ഇത് കർത്താവിന് പ്രീതികരമത്രേ.
ഇത് കർത്താവിന്
പ്രീതികരമത്രേ.
കൊളോസോസ് മൂന്ന് ഇരുപത്.
കൊളോസോസ് മൂന്ന് ഇരുപത്.
ഈ വചനം എല്ലാരും വേഗം പഠിച്ചാണേ.
കൂട്ടുകാരെ, വീണ്ടും നമുക്ക് ഈശോ ജീവിച്ചൊരു പുതിയ സ്ഥലം കൂടെ കാണാം. Food pins.
എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാവോ? നമ്മളിന്ന് പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആൻറ്റിയുടെ മനസ്സിലൊരു കാര്യം ഓർമ്മ വരുന്നത് എന്താണെന്നറിയാവോ? ആൻറ്റിയൊക്കെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് bible കലോത്സവത്തിന് സംഘനൃത്തം കളിച്ച ഒരു പാട്ടുണ്ട്. ഏതാണെന്നറിയാമോ? നീലക്കടലിൽ തെയ്തോം തക തെയ്തോം ഗലീലിയ കടലിൽ ചീറിപ്പായും തെയ്തോം തക തെയ്തോം തിരമാലകളുടെ നടുവിൽ. ആരായിരിക്കും ഗലീലക്കടലില് തിരമാലകളുടെ നടുവില്? അതെ, നമ്മുടെ ഈശോയും ശിഷ്യന്മാരും. മക്കളെ, നമ്മൾ ഇന്ന് പോകുന്നത് ഗലീലി തടാകം കാണാനാണ്. നമ്മൾ ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ ഗലീലി തടാകത്തിന് അരികിലുള്ള ഈശോ അത്ഭുതം പ്രവർത്തിച്ച കുറെ പുണ്യസ്ഥലങ്ങളാണ് സന്ദർശിക്കാൻ പോകുന്നത്. മക്കളെ, നമ്മുടെ ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങളിൽ ഏറെയും ഗലീല പ്രദേശങ്ങളിലാണ്. എന്തൊക്കെയുണ്ട് നമുക്കൊന്ന് ഓർത്താലോ? അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോറ്റി, ശിഷ്യന്മാരുടെ വലയിൽ ഒരുപാട് മീനുകളെ കൊടുത്തു, പത്രോസിന്റെ അമ്മായിമ്മയെ സുഖപ്പെടുത്തി, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. അങ്ങനെ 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 നീണ്ടു പോകുന്നു അല്ലേ? അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഗലീല തടാകത്തിന്റെ അരികിലൂടെയാണ് സന്ദർശിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഗലീല തടാകം തന്നെ കാണാം. ഇന്ന് നമ്മൾ ഗലീല തടാകം മാത്രമേ കാണുന്നുള്ളൂ. കാരണം ഗലീല തടാകത്തിനെ കുറിച്ച് കുറച്ച് അറിവുകൾ ആന്റിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ട്. കാരണം ഗലീല തടാകം ശരിക്കും ഒരു അത്ഭുതമാണ്. അപ്പം നമുക്ക് പോവാം ഗലീല തടാകത്തിലേക്ക്.
മക്കളെ, നമ്മൾ ഈ കാണുന്നതാണ് നമ്മൾ bible ഇൽ വായിക്കുന്ന ഗലീലി കടൽ. ഗലീലി കടൽ എന്ന് പറയുമെങ്കിലും ഇത് ശരിക്കും ഒരു തടാകമാണ്. കടൽ എന്ന് പറയുമ്പോൾ ഉപ്പ് ചുവയുള്ള വെള്ളമുള്ളതാണ് കടൽ, അല്ലേ? എന്നാൽ ഗലീലി തടാകത്തിലെ വെള്ളത്തിന് ഉപ്പ് ചുവയില്ല. അതുപോലെ തന്നെ ഉപ്പ് ചുവയില്ലാത്ത ലോകത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന തടാകമാണ് ഗലീലി തടാകം. ഇസ്രായേലിലെ വടക്കു പ്രദേശമായ തിബേരിയാസിലാണ് ഗലീലി തടാകമുള്ളത്. ഗലീലി തടാകത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്. അതാണ് കിന്നേരത്ത്. കിന്നരം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ദാവീദിന്റെ കിന്നരം എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ദാവീദ് ചെറുപ്പമായിരുന്ന സമയത്ത് ദൈവത്തെ സ്തുതിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സംഗീത ഉപകരണമാണ് ദാവീദിന്റെ കിന്നരം. ആ കിന്നരത്തിന്റെ ആകൃതിയാണ് ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഈ ഗലീല തടാകത്തിന് ഉള്ളത്. അതുകൊണ്ടാണ് കിന്നേരത്ത് എന്ന് ഈ ഗലീല തടാകത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. ഈ ഗലീലി തടാകത്തിലൂടെ ബോട്ടിൽ പോകുന്ന ശിഷ്യന്മാർ കാറ്റും കോളും കണ്ട് ഭയന്നപ്പോൾ ഈശോ അവരുടെ അടുക്കിലേക്ക് വെള്ളത്തിന് മീതെ നടന്നു വന്ന ഗലീലി കടലാണ് ഇത്. ഈശോ ശാസിച്ച ഓളങ്ങളാണ് ഈ തടാകത്തിലേത്. ഈശോയെ അനുസരിച്ച കാറ്റാണ് ഇവിടുത്തേത്. ഈശോയുടെ സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കുവാൻ വളരെ ദൂരത്ത് നിന്ന് പോലും ജനങ്ങൾ വന്ന് തിങ്ങിക്കൂടിയിരുന്ന കരയാണ് ഈ തടാകത്തിൻ്റേത്. ഈ തടാകത്തിൻ്റെ തീരങ്ങളിൽ ഈശോ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. വിശന്ന വയറിനെ പോറ്റിയത് ഈ തടാകത്തിൻ്റെ ഓരത്താണ്. ഈശോ താമസിച്ചിരുന്ന കഫർനാം എന്ന ഈശോയുടെ പട്ടണം ഈ കടലിൻ്റെ തീരത്താണ്.
ഇഷ്ടപ്പെട്ടോ ഗലീല തടാകമൊക്കെ? ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നോ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഗലീല തടാകം? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.
ഡിഫറെന്റ് faith എക്സ്പീരിയൻസസ് ആണ് നമ്മൾ ഈ ദിവസങ്ങളെല്ലാം കേട്ടത്. ഇനി ഒരു പുതിയ faith എക്സ്പീരിയൻസ് കേൾക്കാനുള്ള സമയമായി.
ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ജർമ്മനിയിൽ നിന്നും പ്രീമ ചേച്ചിയാണ്. നമുക്ക് പ്രീമ ചേച്ചിനെ ഫേസ് സ്റ്റോറിയിലേക്ക് welcome ചെയ്യാം. Welcome prima ചേച്ചി.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ സമയത്ത് എനിക്കുണ്ടായ ഒരു കുഞ്ഞു ദൈവാനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാം. മൂന്നാം ക്ലാസ്സിലെ സമ്മർ വെക്കേഷൻ ടൈമിലായിരുന്നു എൻ്റെ ആദ്യ കുർബാന സ്വീകരണം. ഈശോയെ സ്വീകരിക്കുവാനായി ഞങ്ങളുടെ പള്ളിയിലെ സിസ്റ്റേഴ്സ് ഞങ്ങളെ ഒത്തിരി നന്നായിട്ട് ഒരുക്കിയിരുന്നു. വീട്ടിൽ അമ്മ പറഞ്ഞതനുസരിച്ച് കുടുംബ പ്രാർത്ഥനയൊക്കെ ഞാൻ ലീഡ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയായിരുന്നു എൻ്റെ കുർബാന സ്വീകരണത്തിന് വേണ്ടി തയ്യാറായത്. ഈശോയെ സ്വീകരിക്കുന്ന ദിവസം വന്നു. പള്ളിയിൽ നേരത്തെ തന്നെ ചെന്നു. കുർബാനയിൽ ആത്മാർത്ഥമായി പങ്കെടുത്തു. പാട്ടുകളും പ്രാർത്ഥനകളും ഒക്കെ ഉച്ചത്തിൽ ചൊല്ലി. എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ, എൻ്റെ ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്നിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകളൊക്കെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നു. ഈശോയെ സ്വീകരിച്ചു. ഒത്തിരി സന്തോഷത്തോടു കൂടിയായിരുന്നു ആ ഒരു സമയം. കുർബാന കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളുടെ സിസ്റ്റർ വന്ന് കുട്ടികൾക്ക് കുറേയധികം കാർഡ്സ് കൊണ്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങൾക്കറിയാം, my first holy communion എന്നെഴുതി ഈശോയുടെ ഫോട്ടോയും നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ വെച്ച് നമ്മൾ ഗസ്റ്റുകൾക്ക് കൊടുക്കാനായി ഒരുക്കുന്ന കാർഡുകൾ. ആദ്യം ഞാൻ ഓർത്തു എനിക്കും കിട്ടും ആ കാർഡുകൾ എന്നോർത്ത് ഞാൻ നോക്കി നിന്നു. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്കില്ല. കാരണം വീട്ടിൽ നിന്ന് നേരത്തെ പ്രിന്റ് എടുത്ത് കൊണ്ട് കൊടുത്ത ആൾക്കാർക്ക് മാത്രമേ ഈ കാർഡ്സ് കിട്ടത്തുള്ളൂ. അന്ന് എൻ്റെ വീട്ടിൽ ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച്. തന്നെയല്ല, എൻ്റെ ആദ്യ കുർബാന സ്വീകരണം ആത്മീയമായ ഒരു ആഘോഷം മാത്രമായിരുന്നു. കുറേ അധികം ഗസ്റ്റിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് വലിയൊരു ഫംഗ്ഷൻ വെക്കാനുള്ള ആ ഒരു സാഹചര്യം അന്ന് എൻ്റെ വീട്ടിലില്ലായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സൊക്കെ കാർഡ്സ് എക്സ്ചേഞ്ച് ചെയ്യുന്നത് കണ്ട് നോക്കി നിന്ന എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു ഓർമ്മ വന്നു. ചിലപ്പം സിസ്റ്റേഴ്സ് നേരത്തെ പറഞ്ഞു തന്നതായിരിക്കാം. ഈ ലോകവും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച ദൈവമായ ഈശോയല്ലേ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്നത്. ആ ഈശോയോട് എൻ്റെ ഈ വലിയ വിഷമം ഒന്ന് പറഞ്ഞാലോ? കൂട്ടുകാരെ, ഞാൻ ഓർത്തു ചിലപ്പോൾ അത്ഭുതകരമായി എനിക്കും കുറച്ച് കാർഡ്സ് ഒക്കെ ഇപ്പോൾ കിട്ടുമെന്ന്. പക്ഷേ എനിക്ക് കാർഡ്സ് ഒന്നും കിട്ടിയില്ല. ഈശോയോട് ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞ അതേ നിമിഷത്തിൽ ഈശോയോട് വലിയൊരു സ്നേഹവും തലോടലും എനിക്ക് അനുഭവിക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈശോ ജീവിക്കുന്ന ദൈവമാണെന്ന്. ഡെയിലി വിശുദ്ധ ബലിയിൽ പങ്കെടുത്തിട്ട് സ്കൂളിലും എക്സാംസിനുമൊക്കെ പോകുവാനും ഈശോയോടുകൂടെ പഠിക്കുവാനും ഉന്നത വിജയം കരസ്ഥമാക്കി നല്ല ജോലിയൊക്കെ തന്ന ഈശോ എന്നെ ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ടെക്സ്റ്റ് ബുക്സിൻ്റെയും not ബുക്സിൻ്റെയും ഒക്കെ ഫസ്റ്റ് പേജിൽ എഴുതി വെക്കുന്ന ഒരു വചനമുണ്ട്, ഫിലിപ്പി നാല് പത്തൊമ്പത്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്നും യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും.
കൂട്ടുകാരെ, പിന്നീട് എനിക്ക് മനസ്സിലായി വലിയ ഫംഗ്ഷനൊക്കെ വെച്ച് കുറെ ഗസ്റ്റിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നതല്ലായിരുന്നു കാര്യം. ഈശോയെ സ്വീകരിക്കുവാനായിട്ട് ആത്മീയമായി ഒരുങ്ങുന്നതായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന്. ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നതിനോടൊപ്പം ഞങ്ങളുടെ പാരിഷിലെ കുട്ടികളെ ഈശോയെ സ്വീകരിക്കുവാനായിട്ട് ഒരുക്കുവാനും പഠിപ്പിക്കുവാനും ഒക്കെ ഈശോ എന്നെ അത്ഭുതകരമായി യൂസ് ചെയ്യുന്നു. God bless you all. Thank you. Bye bye.
Bye ചേച്ചി. ലണ്ടൻ ചലഞ്ചിൽ എല്ലാ ദിവസവും നമ്മൾ ചലഞ്ചസ് ചെയ്യാറുണ്ട്. കുറെ പേര് പാർട്ടിസിപ്പേറ്റും ചെയ്യാറുണ്ട്. ഇനി ഇന്നത്തെ ചലഞ്ച് കാണാനുള്ള സമയമാണ്.
ഹായ്, ഞാൻ ജാസ്ലിൻ ജിജോ. ലണ്ടൻ ചാലഞ്ചിൽ പറഞ്ഞതുപോലെ ഞാൻ ചെടി നടുന്നു. അതിനായി ഞാൻ കുഴി കുഴിക്കുന്നു. പ്രകൃതി സംരക്ഷണത്തിന് ചെടി നടുന്നത് ഉചിതമാണ്. ചെടിയെ നട്ട് വെള്ളമൊഴിച്ച് അതിനെ വളർത്തുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഞാനിവിടെ നട്ടിരിക്കുന്നത് ഒരു പപ്പത്തൈയാണ്.
ഇന്ന് നമ്മൾ അനുസരണയെക്കുറിച്ചാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ നമ്മളെ തന്നെ കറക്റ്റ് ചെയ്ത് നമുക്കിന്നൊരു ചലഞ്ച് ചെയ്യാം. ഇന്നത്തെ ചലഞ്ച് ഇതാണ്: നിങ്ങൾ അനുസരണക്കേട് കാണിക്കുന്ന ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുക. അതിനുശേഷം അനുസരിച്ച് ഞങ്ങൾക്കൊരു വീഡിയോ അയച്ചു തരാം. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറയാം. നിങ്ങൾ അനുസരണക്കേട് കാണിക്കുന്ന ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുക, അതിനുശേഷം അനുസരിച്ച് ഞങ്ങൾക്കൊരു വീഡിയോ അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടിയും പറയാം, nine zero four eight three nine eight six double zero.
ഇനി നമുക്ക് പ്രാർത്ഥിക്കാനുള്ള സമയമാണ്.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ലോകത്തിലുള്ള എല്ലാ കുട്ടികളും അനുസരണയിൽ വളരാനായിട്ടാണ്. കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Hmm. Ah, sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം. നാളെ വീണ്ടും കാണാം. God bless you all. Bye.